നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചെത്തുകൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ആദ്യം ചെയ്യുന്നത് എന്താ?
ആദ്യം കത്തിക്കോട് എടുക്കുക.
കത്തിക്കൂട് എടുക്കുക.
കത്തിക്കോട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് കത്തിക്കോട് എന്ന് പറഞ്ഞു.
ഇതാണ് കത്തിക്കൂട് എന്ന് പറയുന്നത് അല്ലേ?
ഇത് മണ്ണ്, നമ്മൾ ഇത് ചെത്താനായിട്ടുള്ള മണ്ണ് ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിരിക്കണത്.
നമ്മളിത് ഉണ്ടാക്കുന്നതല്ല, വാങ്ങിച്ചു വെച്ചിരിക്കുന്ന.
അല്ലല്ല, ഇത് വിലക്ക് വാങ്ങിച്ചിരിക്കണം. അത് ഇതിനകത്തേക്ക് ഇട്ട്
അത് ഇപ്പം മയമാക്കുമായിരിക്കും അല്ലേ?
നന്നായിട്ട് ചാലി നമ്മുടെ പരുവത്തിലാക്കി എടുക്കുക.
ആ
അതായത് നമുക്ക് ആ കൊലമത്ത് എഴുതാനുള്ളത്.
ആ അപ്പം കയ്യിലിങ്ങനെ പേസ്റ്റ് പോലെ ഇത് വരണം അല്ലേ?
അപ്പം
ആ ആ ചെയ്ത് കറക്റ്റ് കട്ടിയാവുകയും ചെയ്യണം അല്ലേ?
ലൂസായി പോവുകയും ചെയ്യരുത്. കറക്റ്റ് നമ്മൾ കത്തി തേക്കണേ.
തേക്കണം തേക്കണം. ഇത് എന്തിൻ്റെ തടിയാണ് ചേട്ടാ ഇത് സത്യത്തിൽ?
ഇത് പാലയുടെ തടിയാണ്. ഇത് പാറക്കല്ല്, വെള്ളാരം കല്ല്.
പാറക്കല്ല്, നമ്മുടെ വെള്ളാരം കല്ല്. വെള്ളാരം കല്ല് അത് നമുക്ക് ഇത് പൊടി മേടിക്കാൻ കിട്ടുകയല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുക അല്ലേ?
ഇത് നമ്മളിതിങ്ങനെ തന്നെ ഇട്ട് റെഡിയാക്കി എടുക്കും.
ആ ഇങ്ങനെ പൊട്ടിച്ചിടുമ്പോൾ കറക്റ്റ് തരി വീഴും അല്ലേ?
കറക്റ്റ് തടി വരും.
ആ ഹാ ഹാ വ്യത്യാസം വരുന്നുണ്ട്. അത് കറക്റ്റ് മൂർച്ചയാണെങ്കിൽ അല്ലേ, അത് കറക്റ്റ് ഒറ്റ ഒച്ചത്തിന് റെഡി ആവത്തുള്ളൂ അല്ലേ?
റെഡിയാക്കുന്നു.
പ്രാർത്ഥിച്ച്.
ഇതിനോട്ട് കെട്ടുന്നു.
ഇതെന്തിൻ്റെ അല്ല ചേട്ടാ ഇത്?
ഇത് കാട്ടുപോത്തിൻ്റെയോ ഇതൊക്കെയായിട്ട് പണ്ട്
എന്നാലും നമ്മുടെ ഈ നാടൻ പറ്റത്തില്ല, കേട്ടത്തില്ലല്ലേ?
പോത്ത് അതിന് ഇത്ര നീളം കിട്ടത്തില്ല. നമുക്ക് നീളമുള്ള പോത്തിൻ്റെ കാളയുടെയൊക്കെ എല്ലായിരിക്കും നമ്മൾ മേടിക്കുമല്ലേ.
ചെറിയ ഇല്ലായിരിക്കും അല്ലേ? ആയിരിക്കാൻ. അതെ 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 അതെ.
നെയ്യ് വരെ നിറച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിനതല്ലേ അത്?
പഞ്ഞിന്നൂറ് ഇടിച്ച് നെയ്യ് നിറച്ച് ലീക്ക് ചെയ്യാതിരിക്കാൻ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു.
ആ ആ ഇതെന്താ ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് അടച്ചിരിക്കുന്നത്?
അത് MCയിൽ വെച്ച് അങ്ങ് അടച്ചിരിക്കും.
MCയിൽ വെച്ച് അടച്ചു വെച്ചിരിക്കുന്നല്ലേ? ഓ,
ഇതൊന്ന് പിറക്കി
ഇത് നല്ല എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ കള്ള് മുഴുവൻ പുറത്താണ്, മാടത്തിൽ വീഴത്തില്ല.
മാട്ടത്തിൽ കൊടുക്കാൻ നമ്മൾ തിരിഞ്ഞ് നോക്കുന്നില്ലല്ലോ. ഇത് കീടക്കോലെന്ന് പറയുന്ന സാധനം വെച്ചാണ് പണ്ട് കളഞ്ഞിട്ടിരുന്നത്.
കളഞ്ഞോണ്ടിരുന്നത്.
ഇപ്പം ഞങ്ങളൊക്കെ പിള്ളേരുടെ ഇത് വന്നപ്പോൾ ഞങ്ങളതൊക്കെ അങ്ങോട്ട് മാറ്റി.
ഇതെന്തിനാ ഏട്ടാ ഇങ്ങനെ അടിക്കുന്നേ?
ഇത് കൊല പഴിപ്പിക്കാനായിട്ട് ചൂടാക്കി ഇത് നൈസായിട്ട് ഇങ്ങനെ തല്ലി കൊടുക്കണം.
ആ ഉണ്ടല്ലേ,
ഇത് കണക്കുണ്ട്. അത് ഞങ്ങൾ ഉച്ചയ്ക്ക് കയറിയിട്ടാണ് കൊല മാറി റെഡിയാക്കുന്നത്.
പിടിപ്പിക്കുന്നല്ലേ? ആ
ഇത് മാട്ടം നമ്മൾ ഇത് ഇവിടെ കറക്റ്റായിട്ട് ഇരിക്കാനായിട്ട്
മുറുക്കുന്നല്ലേ?
ഒറ്റ പരിപാടിയാണ്.
ആ ഒറ്റ പ്രാവശ്യം ചെത്താവുള്ളല്ലേ?
ഒറ്റ പ്രാവശ്യം കൊത വീഴുവോ പാട് വീഴുവോ ഒന്നും വരാൻ പാടില്ല.
ആ അപ്പോൾ കള്ളിന് കള്ള് വരത്തില്ലല്ലേ?
ചതയരുത്.
ആ ആ ഏകദേശം പരിപാടി കഴിഞ്ഞ് ഇനി മാട്ടം വെച്ചാൽ മതിയല്ലേ?
മാട്ടം വെച്ചാൽ മതി. ഇത് ഇനി അടുത്ത ഉച്ചയ്ക്ക് 2:30 3 മണിയൊക്കെ ആകുമ്പോൾ
ഇനി അടുത്ത ചെത്ത് ഇനി ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് എത്ര മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അടുത്ത് ചെത്താൻ തുടങ്ങും അല്ലേ? അതിൻ്റെ ഒരു പ്രത്യേക
തെങ്ങേന്നിറങ്ങി കള്ള് കുടിച്ചില്ലെന്ന് പറയല്ലേ കൂടെ നടന്നിട്ട്.
ഓ എന്താ ടേസ്റ്റ്! ഇതേ നോക്കി ആ പ്രാണിയൊക്കെ കിടക്കുന്നുണ്ട്, എടുത്ത് കളഞ്ഞിട്ട് അത് അക്കാണ്ട് വരണം.